പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നെൽകൃഷി വിളവെടുപ്പ് ഒരു നാടിൻ്റെ സംസ്കാരമാണ്. കണ്ണെത്താ ദൂരത്തോളം കിടക്കുന്ന ഈ സ്വർണ്ണവിളകളെ നമ്മൾ എങ്ങനെ കൊയ്തെടുക്കാമെന്ന് നോക്കാം. കൊയ്ത്തെന്ന് പറഞ്ഞാൽ കേരളത്തിൽ നെൽകൃഷി ചെയ്യുന്ന കർഷകൻ്റെ ഉത്സവം തന്നെയാണ്. ഈ നെൽപ്പാടം കാണുമ്പോൾ എൻ്റെ മനസ്സിൽ എൻ്റെ കുട്ടിക്കാലം തെളിഞ്ഞു വരും. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു അമ്മയോടൊപ്പം പുഞ്ചയിൽ കൊയ്യാൻ ഇറങ്ങിയത്. അന്നൊക്കെ പുഞ്ചയിലൊക്കെ കൊയ്യാൻ പോകാൻ തന്നെ ഭയങ്കര ആവേശമായിരുന്നു. കാരണം പോകുമ്പോഴും വരുമ്പോഴൊക്കെ നല്ല ചൂടുള്ള ബോണ്ടയും പരിപ്പുവടയും ഉള്ളിവടയും ഏത്തക്കയപ്പം ഇതെല്ലാം തിന്നാമായിരുന്നു. പക്ഷെ കട്ട വെയിലും ചൂടും അട്ടയുടെ കടിയും അതാ സഹിക്കാൻ പറ്റാത്ത. ഈ അട്ടയൊക്കെ നമ്മുടെ കാലിൽ കടിച്ച് തൂങ്ങി രക്തമൊക്കെ കുടിച്ച് വീർത്തിരിക്കും. കൊയ്യുന്ന ഓരോ കൈപ്പിടി നെൽക്കതിരും കൂട്ടി ഒരു ചെറിയ കെട്ടുകളാക്കി കെട്ടി പാടത്തിലിടും. അതിനെ കറ്റ എന്നൊക്കെ വിളിച്ചിരുന്നു. അങ്ങനെ കൊയ്ത് കൂട്ടുന്ന കറ്റക്കെട്ടുകളൊക്കെ രണ്ട് സൈഡിലായിട്ട് അടുക്കി വെക്കും. ആ കണ്ടത്തിൻ്റെ ഓണർ അവിടെ ഒരു കൂടാരം കെട്ടി അവിടെ കാവലിരിക്കും. കൊയ്ത്ത് കഴിഞ്ഞ് അടുത്ത ദിവസം വരുമ്പോൾ ഓരോ കറ്റകളും എടുത്ത് കാലുകൊണ്ട് ശരിയായി ചവിട്ടി മെതിച്ച് നെല്ലുകളാക്കി ഓരോ തഴപ്പായുടെ മുകളിലിടും. കൊയ്യുന്ന ഓരോ ആളുകളുടെയും വിഹിതം പറകളിലും നാഴികളിലും അളന്നു കൊടുക്കും. അന്നൊക്കെ രാത്രി സമയങ്ങളിൽ ഓരോ പുഞ്ചക്കണ്ടത്തിലെ കൂടാരത്തിൽ നിന്ന് ചിമ്മിനി വിളക്കിൻ്റെ പ്രകാശം കാണാൻ നല്ല രസമായിരുന്നു. ഇപ്പോൾ ആ കാലമൊക്കെ മാറി നമ്മുടെ മുന്നിൽ കൊയ്ത്ത് മെഷീൻ എത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് കൊയ്ത്ത് മെഷീൻ ഇന്ത്യയിലേക്ക് വന്നു തുടങ്ങിയത്. ഈ കൊയ്ത്ത് മെഷീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കൊയ്ത നെല്ല് വേസ്റ്റാകാതെ വേർതിരിഞ്ഞ് ഈ മെഷീൻ്റെ ഒരു സ്റ്റോറേജ് സ്പേസിലേക്ക് പോകും. വൈക്കോൽ ബാക്ക് സൈഡിലൂടെ വേർതിരിഞ്ഞ് പുറത്തേക്ക് വീഴുകയും ചെയ്യും. ഇനി ഈ മെഷീൻ ഉപയോഗിച്ച് പാടത്ത് കൊയ്യുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. കൊയ്ത്ത് സമയങ്ങളിൽ ഈ കാണുന്ന കൊക്കുകളും മറ്റ് പക്ഷികളും മണ്ണിനടിയിൽ നിറഞ്ഞു നിൽക്കുന്ന പുഴുക്കളെയും പാടങ്ങൾക്ക് നടുവിലുള്ള വെള്ളച്ചാലുകളിലുള്ള ചെറിയ മീനുകളെയും അവർ അകത്താക്കും. ഗോഡ്സ് ഓൺ കൺട്രി എന്ന കേരളത്തിൻ്റെ സൗന്ദര്യം ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഈ സ്റ്റേറ്റ് വിട്ട് വേറെ എവിടെയെങ്കിലും ഒന്ന് പോകണം. പോകുന്ന ആ സ്റ്റേറ്റിൻ്റെ ആവാസ വ്യവസ്ഥയും കേരളത്തിൻ്റെ ആവാസ വ്യവസ്ഥയും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തെപ്പറ്റി കിട്ടുന്ന ഒരുതരം ഫീലുണ്ടല്ലോ. കൃത്രിമമല്ലാത്ത കേരളത്തിൻ്റെ സൗന്ദര്യം കാണണമെന്ന് അപ്പം നമുക്ക് തോന്നും. കൊയ്ത്ത് സമയത്ത് നമ്മൾക്കിടയിലൂടെ പറന്നു പൊങ്ങുന്ന ഈ വെള്ളക്കൊക്കിനെ കാണാൻ തന്നെ എന്ത് രസമായിരിക്കും. കാഴ്ച അപൂർവം തന്നെ. ഈ വയലിലൂടെ കൊയ്ത്ത് മെഷീൻ നെൽക്കതിരുകൾ കട്ട് ചെയ്യുന്ന ഒരു സീനുണ്ടല്ലോ, അത് പൊളിയായിരിക്കും.
നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും പുതിയ വീഡിയോകളുമായി കാണാം. Thank.